Hello guys, Sree here. Nothing Phone 3a ഇവനെക്കുറിച്ച് എനിക്ക് പറയണ്ട. സി ഗൈസ്, ഒന്നാമത്തെ കാര്യം, ഇതൊരു ഈ ഒരു ഇൻഡെപ്ത് review ആയിട്ട് നിങ്ങൾ കാണാം. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ്, ഞാനിത് ദിവസങ്ങൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, ആഴ്ചകളും മാസങ്ങളും ഒന്നും വെച്ച് ഒരു ഭയങ്കര കിടിലം എക്സ്പീരിയൻസും review ഒന്നും ഷെയർ ചെയ്യില്ല. ഇത് അതേപോലെ ഷോർട്ട് review ആയിരിക്കും. പക്ഷേ I love this phone, I really love this phone. എനിക്ക് ഈ ഫോണിന് കറക്റ്റ് എൻ്റെ ഒരു ടെക്നിക്കൽ review പറയുന്നതിന് ഒരു ഇതുപോലത്തെ review ആയിരിക്കും ഇച്ചിരൂടെ വാല്യുബിൾ. ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ you get a special feeling, you get a special, എന്താ പറയണ, ഒരു ഈ പ്രൈസിൽ വേറെ ഒന്നും കൊടുക്കാത്ത ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ സോഫ്റ്റ്വെയർ, എൻ്റെ പൊന്നോ, ജസ്റ്റ് സൂപ്പർബ്. nothing എന്ന് പറഞ്ഞ company they have nailed it എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഭയങ്കര രസമാണ്. ഈ ഫോൺ മേടിക്കാൻ ഏറ്റവും കൂടുതൽ എന്നെ ടെംപ്റ്റ് ചെയ്യിക്കുന്നതും ആക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സോഫ്റ്റ്വെയർ ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര അടിപൊളി എന്ന് വെച്ചാൽ ടോപ്പ് ടിയർ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിനകത്ത് എനിക്ക് പണ്ട് എന്താ ഇപ്പോഴും വൺ UI സാംസങ്ങിൻ്റെ, പിന്നെ ഓക്സിജൻ OS ആണെങ്കിൽ ഇപ്പം ഞാൻ പറയും nothing OSഉം കൂടെ വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഓരോ കസ്റ്റമൈസേഷൻ എബിലിറ്റി, ഇവരുടെ ഓരോ എസ്തെറ്റിക് അപ്രോച്ച് ഭയങ്കര ക്ലാസി, മിനിമൽ. അതിനെല്ലാം ഉപരി nothing ഏറ്റവും കൂടുതൽ ഈ വട്ടം ഇവരുടെ സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്തേക്കുന്നത് അതിൻ്റെ സ്റ്റെബിലിറ്റിയും ബഗ് ഫിക്സസും ക്രാഷും ഒക്കെ ഫിക്സ് ചെയ്യാനാണ്. So let me tell you guys, ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടുന്ന ഭയങ്കര സ്റ്റേബിൾ ആയിട്ടുള്ള, ഭയങ്കര അടിപൊളിയായിട്ട് എസ്തെറ്റിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും കസ്റ്റമൈസ് ചെയ്യാനും, അതേപോലെ അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് റീവർക്കിംഗ് ഉണ്ട്. നത്തിങ്ങിൻ്റെ ലണ്ടനിലെ എഞ്ചിനീയറിംഗ് ടീം എപ്പോഴും റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. ആൻഡ് സോഫ്റ്റ്വെയർ is supreme എന്ന് തന്നെ എനിക്ക് പറയാം. അവരുടെ എല്ലാ രീതിയിലും പറഞ്ഞിട്ട് അതിനകത്ത് സോഫ്റ്റ്വെയറിനകത്ത് ഗ്ലിഫ് ഇന്റർഫേസും പുതിയ മറ്റേ എസെൻഷ്യൽസ് എന്നൊക്കെ പറഞ്ഞ സാധനത്തിനെ കുറിച്ചൊക്കെ ഞാൻ അവസാനം പറഞ്ഞുതരാം. പക്ഷേ അതൊക്കെ കീപ്പ് അസൈഡ്. സോഫ്റ്റ്വെയർ അത്യാവശ്യം നല്ലതാണ്. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഒന്നും കിട്ടത്തില്ല, 3 വർഷം അപ്ഡേറ്റ് കിട്ടും. കാരണം 10-25,000 രൂപയ്ക്കുള്ള ഈ ഫോൺ നിങ്ങൾ 3 വർഷമൊക്കെ ഉപയോഗിക്കും മെജോറിറ്റി ഓഫ് ആൾക്കാർ. പക്ഷെ nothing അത് ടൈമിലി തന്നെ തരുകയും ചെയ്യും. പിന്നെ രണ്ടാമത് എനിക്ക് ബ്ലോൺ അവേ ആയിട്ടുള്ള സാധനം, ബ്ലോൺ അവേ ഒന്നും പറയത്തില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗൈസ് ഇവൻ്റെ ഈ ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമുക്ക് HDR കോണ്ടന്റും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര നല്ലൊരു അടിപൊളി രസം. പക്ഷേ ഡിസ്പ്ലേനെ കുറിച്ച് നിക്പിക്ക് ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്കിതിനകത്ത് എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ ലോക്ക് സ്ക്രീനൊക്കെ ഓൺ ആകുമ്പോൾ എനിക്കിവിടെ ആ ഒരു ബെസൽസ് ഇച്ചിരി തിന്നറായിട്ടുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു നോക്കി. ഈ പ്രൈസ് റേഞ്ചിൽ ഇതിലും തിന്നർ ബെസൽസ് ഉണ്ട്. അതും കൂടെ nothing പക്കായിട്ട് വർക്ക് ചെയ്ത് തരുന്ന പക്കാ പ്രീമിയം ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. 120 Hz, 3000 Hz peak brightness, IPWM ആയുള്ള ഡിമ്മിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കോൺട്രാസ്റ്റ് റേഷ്യോയും കാര്യങ്ങളും HDR content ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. എനിക്കൊന്ന് നെറ്റ്ഫ്ലിക്സിൽ വൈഡ് വൈൻ L1 support ഇല്ല, പക്ഷെ അതേപോലല്ല ബാക്കി എല്ലാ കാര്യങ്ങൾക്കും HDR content യൂട്യൂബിലൊക്കെ കാണാനും നല്ല രസം. സ്പീക്കേഴ്സിനെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് സ്പീക്കറിൽ നിന്ന് കിട്ടിയ പാട്ട് കേൾക്കാനും യൂട്യൂബ് കാണാനും ഒക്കെ നല്ല. അതിൻ്റെ ഇയർ പീസ് അത്യാവശ്യം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം കോളൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ ഇരിക്കും. വെരി ഗുഡ് തിങ്. അത് നമുക്ക് നല്ലോണം സംസാരിക്കാം, അവർ പറയുന്നതും ക്ലിയർ ആയിട്ടൊക്കെ കേൾക്കാം. ഹാപ്റ്റിക്സിനെ കുറിച്ച് പറയുമ്പം ഗൈസ്, ഭയങ്കര സ്ട്രോങ് ആയില്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു പ്രിസൈസ് ആയിട്ടൊരു ഹാപ്റ്റിക്സ് ആണ്. അവർ നല്ലോണം വെല്ലായിട്ട് എഞ്ചിനീയറിംഗ് ട്യൂണും ഒക്കെ ചെയ്തിട്ടുണ്ട്. I have നല്ലൊരു ഹാപ്റ്റിക്സ് എന്നേ പറയാൻ പറ്റൂ. ഓഫ് the bar കിടിലെന്നും പറയാൻ പറ്റത്തില്ല, കൊള്ളില്ലെന്നും പറയാൻ പറ്റില്ല. ഈ പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രിസൈസ് ആയിട്ടുള്ള ഹാപ്റ്റിക്സ്. അതിന്റെ ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ഒക്കെ നല്ല രസമാണ് ഹാപ്റ്റിക്സ് ഒക്കെ ഉണ്ടായിട്ട്. ആൻഡ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ വീഡിയോ കാണുന്ന പലരും ഒന്ന് ലൈക്ക് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താലും എനിക്കത് ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും. നമ്മുടെ കുഞ്ഞു ചാനലായിട്ട് ഗ്രോത്തിനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഗൈസ്, നിങ്ങൾക്ക് ഈ ഫോൺ നല്ലോണം യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് നോക്കി ABC mobiles പട്ടത്തേക്ക് പോയത്, അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഫോൺ വിളിക്കുക, അവിടെ ചെന്ന് നല്ലോണം യൂസ് ചെയ്യുക. എനിക്ക് ഈ ഫോൺ അവരാ പ്രൊവൈഡ് ചെയ്ത്, അവിടെ ഇഷ്ടംപോലെ വേറെ ഫോണും ഉണ്ട്. ഇനി എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഗൈസ്, ഇവന്റെ ഡിസൈൻ കണ്ട, it is quite a unique phone. Quite a unique phone എന്ന് പറഞ്ഞാൽ ഡിസൈനിനകത്ത് നമുക്ക് ഏറ്റവും എംഫസൈസ് ചെയ്യുന്ന ഈ 3 ലെൻസ് അറിയാം. ക്യാമറാസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അഗൈൻ ഭയങ്കര ഇൻഡെപ്ത് ആയിട്ടുള്ള ക്യാമറ നോളജ് ഇല്ല, എനിക്കൊരു എക്സ്പീരിയൻസ് പറഞ്ഞു തരാം. അത് ഇപ്പം എനിക്ക് അത്രയുള്ള എക്സ്പീരിയൻസ് ഇപ്പോൾ ഈ ക്യാമറയെ കുറിച്ചുള്ളൂ. നമുക്ക് ഡിസൈനെ കുറിച്ച് പറയുമ്പം എന്താ രസം, ഞാനത് ഗ്ലിഫിൻ്റെ ഫേസ് കാണിച്ചു തരാം. ഓരോരോ ഓരോരോ കോപ്രായങ്ങൾ നമുക്കിപ്പം ഇത് സി അസൈഡ് this, ശരിക്കും എനിക്ക് ഗ്ലിഫിൻ്റെ ഫേസിൽ ഞാൻ പണ്ട് എൻ്റെ nothing OS റിവ്യൂവിൽ ഫോൺ റിവ്യൂവിൽ പറഞ്ഞ കണക്ക് I don't think ഒരു വലിയ പ്രാക്ടിക്കൽ യൂസ് കേസ് ഉള്ളൊരു സിസ്റ്റം അല്ല ഇത്. മേ ബി ഇംപ്ലിമെൻ്റ് ആയി ആയി വരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ആസ് ഓഫ് റൈറ്റ് now again ഇതൊരു ഡെവലപ്മെൻറ്റ് ഇനിഷ്യൽ ഫേസിലാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം ഒരുപാട് രീതിയിൽ എനിക്ക് അതിൻ്റെ ബാക്കിലെ ലൈറ്റ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. എക്സെപ്റ്റ് രാത്രി ഫോട്ടോ എടുക്കുമ്പോൾ അത് ഇച്ചിരി കൂടെ നല്ല രസമായിട്ടൊരു ഈവൻലി സ്പ്രെഡ് ആയിട്ടൊരു ലൈറ്റും ഫ്ലാഷിനും ഒക്കെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ടൈമർ ആയിക്കോട്ടെ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് it's more of a gimmick എനിക്കിപ്പോഴും അത് തന്നെയാണ്. പക്ഷേ ഗ്ലിഫിൻ്റെ ഫേസ് എന്തൊക്കെ പറഞ്ഞാലും ഷോ കാണിക്കാനും പബ്ലിക്കിൽ ഇപ്പം പട്ടി ഷോ കാണിക്കാനൊക്കെ നല്ല രസമാണ്, സൂപ്പർ സാധനമാണ്. ആപ്പിൾ ലോഗോ കാണിച്ച് ഷോ കാണിക്കുന്നതിനെക്കാട്ടി ഇപ്പം എനിക്ക് ക്ലാസ്സിൽ ഗ്ലിഫിൻ്റെ ഫേസ് കാണിച്ച് ഷോ കാണിക്കുന്നത് it's there and I really like it. So വേറൊരു കാര്യം എനിക്ക് ഫോണിനെ കുറിച്ച് എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ പെർഫോമൻസ് ആൻഡ് ബാറ്ററി ലൈഫിനെ കുറിച്ച്. പെർഫോമൻസ് 7s Gen 3 ഒരുപാട് ഇൻഡെപ്ത് ആയിട്ട് പോകുന്നില്ല. UFS 2.2 തന്നെ ഇപ്പോഴും അതൊരു let back തന്നെയാണ്. പക്ഷേ ഗൈസ് ഓണസ്റ്റ്ലി 25,000 രൂപയ്ക്ക് നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് കോർ ഗെയിമിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ ഇത് തന്നെ മതി. ഞാൻ ചെറുതായിട്ടൊക്കെ ഗെയിം കളിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരു ഫ്രെയിം ഡ്രോപ്പും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ബാക്കിയുള്ള 30-35 റേഞ്ച് ഫോണിനകത്ത് എങ്ങനെ അതേ എക്സ്പീരിയൻസ് തന്നെ എനിക്ക് കിട്ടുക. റാം മാനേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ OSൽ പക്കായിട്ട് ട്യൂൺ ചെയ്ത് ചിപ്സെറ്റും സോഫ്റ്റ്വെയറിൻ്റെ കൂടെ നല്ലോണം ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു വട്ടം പോലും എനിക്ക് ലാഗും സ്റ്റഡേഴ്സും ഒരു വട്ടം പോലും എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. It is ഭയങ്കര റിഫൈൻഡ് സ്മൂത്ത് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ കൂടെ ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയാം. ബാറ്ററി ലൈഫ് is okay, 5000 mAh. അപ്പോൾ പുതിയ കാർബൺ സിലിക്കേറ്റ് ടെക്നോളജിയും കാര്യങ്ങളൊന്നുമല്ല.
ഒരു 6-6.5 മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടും ഒരു സാധാരണ കാഷ്വൽ യൂസർ ആണെങ്കിൽ. I really like it. നല്ലോണം നമുക്ക് യൂസ് ചെയ്യാനും കോൾ ചെയ്യാനും വൈഫൈയിലും 5G ഒക്കെ ഇട്ട് ഭയങ്കര ബാറ്ററി ഡ്രെയിനും കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിൻ്റെ കൂടെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഫോൺ എനിക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് തോന്നി ഹീറ്റിങ്ങിൻ്റെ കാര്യത്തിലാണ്. കാരണം എന്താ പറയുക, നത്തിങ്ങിൻ്റെ 2A എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം 2A ഇത് പ്ലാസ്റ്റിക് ആയിരുന്നു. പക്ഷേ വരെ ഗ്ലാസ് ആക്കി. അതേ കൂടെ തന്നെ എനിക്കിതിനകത്ത് ഹീറ്റിങ്ങിന് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കൊന്ന് 15ഓ 20ഓ 25% വലുതായിട്ടുള്ള ചേംബർ കൂളർ അല്ല കൂളിംഗ് ചേംബർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചൂടാവുന്നില്ല. അങ്ങനെ ഗെയിം കളിച്ചപ്പോഴും ഒന്നും എനിക്ക് ചൂടായിട്ടില്ല. വെരി ഗുഡ്, നല്ല കാര്യം. I really really appreciate and like it. പിന്നെ ഗൈസ്, ഇൻ ജനറൽ എനിക്ക് review വലിച്ചു നീട്ടാതെ പറഞ്ഞാൽ ക്യാമറാസിനെ കുറിച്ച് പറഞ്ഞാൽ I really like it. പക്ഷേ വീഡിയോ സൈഡിലേക്ക് നോക്കുമ്പോഴും എൻ്റെ അൾട്രാ വൈഡ് ഒരു let down ആണ്. അൾട്രാ വൈഡ് ഒരു let down ആണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ്, രണ്ട് 50 മെഗാ പിക്സൽ, ഒരു 50 മെഗാ പിക്സൽ വൈഡ് മെയിനും അതേപോലെ 50 mega pixel 2x telephoto. ഇവർ എംഫസൈസ് ചെയ്തേക്കുന്ന പോർട്രറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ അടിപൊളിയാണ്. 2xനകത്ത് പോർട്രറ്റ്സ് എടുക്കാനും ഓരോരോ ലെൻസും ബാക്ക്ഗ്രൗണ്ടും എന്താ ബ്ലർ ആവുന്ന ഫീച്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അൾട്രാ വൈഡ് 2Aനെ വെച്ച് നോക്കുമ്പോൾ let down ആണ്. കാരണം അൾട്രാ വൈഡിനകത്ത് 4K video ഇല്ല. എനിക്കൊന്ന് 2x ടെലിഫോട്ടോയ്ക്കകത്ത് 4K video ഇല്ല, മെയിൻ ഷൂട്ടറിന് മാത്രമേ 4K ഉള്ളൂ. പക്ഷേ സ്പെക്ക് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ nothing അവരുടെ ട്യൂണിങ്ങിനകത്തും പ്രോസസ്സിങ്ങിനകത്തും സ്കിൻ ടോൺ ഹാൻഡ്ലിങ്ങും HDRനകത്തും നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ് ഇച്ചിരി കൂടെ റിയലിസ്റ്റിക് ആണ്, അതേപോലെ പ്ലസന്റ് ആൻഡ് വൈബ്രന്റ് ആണ്. അഗൈൻ ഒരു 25,000 രൂപ റേഞ്ചിലുള്ള ക്യാമറാസ് നിങ്ങൾ എങ്ങനെ പെരുമാറും എന്നുള്ള എക്സ്പെക്ടേഷൻസ് ആണ്. അതെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. വേറൊരു സംഭവം എനിക്ക് നോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ 2x telephoto അത്ര ഒട്ടും സ്റ്റെബിലൈസ് അല്ല തോന്നുന്നു. ഭയങ്കര ഒരു ഷേക്കി ഫീലാണ് എനിക്കത് യൂസ് ചെയ്യുമ്പോൾ. അത് എഗൈൻ ഈ പ്രൈസിൽ നിറ്റ്പിക്ക് ചെയ്യുകയല്ല, പക്ഷെ എന്നാലും പറഞ്ഞു ഒന്നേ ഉള്ളൂ. So guys, nothing phone 3aയുടെ front facing ക്യാമറയാണ്. നിങ്ങൾ പറയാ ഹൗസ് it. എനിക്ക് എസെൻഷ്യൽ സ്പേസിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്കതൊരു ഗിമിക്കായിട്ടാണ് തോന്നിയത് എനിക്ക് പേഴ്സണലി. കാരണം ഒന്നാമത്തെ സംഭവം, ഞാനൊരുപാട് ജേണലൊന്നും ചെയ്യാത്ത ഒരാളാണ്. മേ ബി നിങ്ങൾ ജേണലൊക്കെ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് ഫോണിനകത്ത് തന്നെ ഒരു കീ സ്പേസസ് പോലെ തന്നെ വേണം, അങ്ങനത്തെയൊക്കെ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, may be it is useful. അതൊരു വർക്ക് ഇൻ പ്രോഗ്രസ് സാധനമാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കോട്ട് ചെയ്യാനും ഇൻഡെപ്തായിട്ട് പറയാനൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സോ എങ്ങനെയുണ്ട് ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ? അതേപോലെ എസെൻഷ്യൽ സ്പേസിനകത്ത് വേറൊരു ചോദ്യം എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ പ്രൈവസി, അഗൈൻ ഇത് എസെൻഷ്യൽ സ്പേസിനകത്തുള്ള കാര്യങ്ങളൊക്കെ മിക്കതും AI കാര്യങ്ങളൊക്കെ ക്ലൗഡ് ബേസ്ഡ് ആണ്. പ്രൈവസി എന്തോ സംഭവിക്കണം അവിടെ, ചിന്തിക്കൂ. I really like the camera. എനിക്ക് ഈ ഫോണിനകത്ത് പറയാനുള്ളത് it gives you a unique perspective, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കിട്ടും. നിങ്ങൾക്ക് ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോഫ്റ്റ്വെയർ, അത്യാവശ്യം സൂപ്പർ ഡിസ്പ്ലേ, നല്ല ബാറ്ററി ലൈഫും കുഴപ്പമില്ലാത്ത പെർഫോമൻസും കാര്യങ്ങളും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്യാമറയും. എനിക്ക് തോന്നുന്നത് this is a safe buy. ആരെടുത്താലും ഇഷ്ടപ്പെടും. ഈ ഒരു എന്താ പറയുക, നല്ല സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞിട്ട് റിഗ്രറ്റ് അടിപ്പിക്കത്തില്ല ഫോൺ. സത്യം പറഞ്ഞാൽ ഒരുപാട് പൈസ കൊടുത്ത് നിങ്ങൾ ഐഫോണൊക്കെ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ സോഫ്റ്റ്വെയർ സ്റ്റെബിലിറ്റിയൊക്കെ ഭയങ്കര നല്ലോണമെന്ന് തോന്നിയിട്ടുണ്ട്. ഈ ഫോണൊക്കെ മതി മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക്. അവർക്ക് ഷോ കാണിക്കാനുള്ള ആസ്പെക്റ്റ് ഉണ്ട്, അവരുടെ എല്ലാ പരിപാടിയും നടന്നു, കുഴപ്പമില്ലാത്ത ക്യാമറ, ബാറ്ററി ലൈഫ്, ഫണ്ടമെന്റൽസ് ആയിട്ടുള്ള നല്ലൊരു ഫോണുമാണ്. സിനിമ കാണാനും ഗെയിം കളിക്കാനൊക്കെ പറ്റുകയും ചെയ്യും. സോ ഗൈസ്, എനിക്ക് Nothing Phone 3a initial impressions, ഇതിൻ്റെ detailed review എല്ലാം പറയുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന ഫോണാണ്. പിന്നെ കുറച്ച് പേർക്ക് ഡൗട്ടുള്ള കാര്യം നത്തിങ്ങിൻ്റെ സർവീസ് ഒക്കെ എങ്ങനെയാണ് ഗൈസ്, എനിക്ക് തോന്നുന്നു F1 solution എന്നാണ് അവരുടെ പേര്. അവർ തന്നെയാണ് ആപ്പിളിലും ഗൂഗിളിലും ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം ഉടായിപ്പാ. അതുകൊണ്ട് നിങ്ങൾ സർവീസൊക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു nothing ഫോണുകളിലാണ് വര വീണതിൽ കുറച്ച് വര വീണ, may be I am wrong, എനിക്ക് 100% ഉറപ്പില്ല. എൻ്റെ അറിവിൽ nothing ഫോൺസിനൊന്നും ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഇല്ല nothing phone 2 തൊട്ട്. So guys, that is it guys. എൻ്റെ initial impressions of Nothing Phone 3a, really love it, highly recommended. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാ രീതിയിലും ഭയങ്കര സാറ്റിസ്ഫൈഡ്. നിങ്ങൾക്ക് 25,000 രൂപയ്ക്ക് ഒരു പ്രീമിയം എക്സ്പീരിയൻസ് കിട്ടും. എഗെയിൻ ഈ ബെസൽസും കൂടി ഇച്ചിരി കുറച്ചായിരുന്നു, സൂപ്പറായിരുന്നു. Love you guys. Sree here, talk to guys later.